ഒരുപാട് അനുഗ്രഹങ്ങൾ അതിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് കടന്നു വരുന്നതാ. സമ്പത്ത് വേണോ? സൗഭാഗ്യങ്ങൾ വേണോ? അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷവും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും വേണമെന്ന് കൊതിക്കുന്നവർ ഇൻഷാ അള്ളാഹ് ചൊല്ലിക്കോളി. അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് കടന്നു വരാണ്. ഇൻഷാ അള്ളാഹ് നാളത്തെ ദിവസം ശഅബാൻ ഒന്നായിരിക്കും. പരിശുദ്ധമായ ശഅബാൻ കടന്നു വരുമ്പോൾ ഈ ശഅബാൻ മാസം മുഴുവനും നമുക്ക് നന്മ മാത്രമേ ഉണ്ടാകാവൂ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണം. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണം. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകണം. നമ്മുടെ ആഗ്രഹങ്ങൾ പലതരത്തിലാണ് അല്ലേ? അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധമായ ശഅബാൻ മാസം, ഈ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ പ്രയാസങ്ങൾ മുഴുവനും നീങ്ങിക്കിട്ടും. എന്ത് നിയത്താണോ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം നടത്തി തരുന്നതാണ്. പരിശുദ്ധമായ ശഅബാൻ മാസം തിരിച്ചറിയുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരാൻ പറ്റുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഏതായാലും ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധമായ ശഅബാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നാളെ പരിശുദ്ധമായ ശഅബാനാണെന്ന് അറിഞ്ഞു, അതിൻ്റെ പിറ കണ്ടു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കാണുന്ന ദുആ നിങ്ങൾ എന്ത് ചെയ്യുക? ഇൻഷാ അള്ളാഹ് ഈ ദുആ ചെയ്യുക. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം والتوفيق لما تحب وترضى ربنا وربك الله. അപ്പോൾ ഏതാണ് ദുആ? അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാം. അല്ലാഹുവേ പടച്ചവനെ, ഈ മാസം ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇത് അംനിൻ്റെ മാസമാക്കണേ തമ്പുരാനെ, നിർഭയത്വത്തിൻ്റെ, ഒന്നിനെയും ഭയക്കേണ്ടുന്ന മാസമാക്കല്ലേ അല്ലാ, ഞങ്ങൾക്ക് നിർഭയത്വത്തിൻ്റെ മാസമാക്കണേ അല്ലാ. വൽ ഈമാൻ, ഉറച്ച ഈമാൻ, നല്ല ഈമാൻ, ദൃഢനിശ്ചയമുള്ള ഈമാൻ ലഭിക്കുന്ന മാസമാക്കണേ അല്ലാ. വസ്സലാമാ, സമാധാനമുള്ള നിന്റെ രക്ഷ ലഭിക്കുന്ന മാസമാക്കണേ അല്ലാ. വൽ ഇസ്ലാം, ഇസ്ലാം ഇസ്ലാം കരഗതമാക്കുന്ന വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ, നിനക്ക് ഇഷ്ടപ്പെട്ടതായ നീ പൊരുത്തപ്പെടുന്നതായ സർവവിധ തൗഫീഖുകളും സർവവിധ അനുഗ്രഹങ്ങളും സർവവിധ എല്ലാവിധ സമാധാനങ്ങളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ എന്ന് അർത്ഥം വരുന്ന തരത്തിലുള്ള പരിശുദ്ധമായ ഈ ദുആയാണ് ഇൻഷാ അല്ലാഹ് ചൊല്ലേണ്ടത്. അപ്പോൾ ഇന്നത്തെ ദിവസം പിറ കണ്ടു എന്ന് ഉറപ്പാകുന്ന ദിവസമാണ്. മുപ്പത് പൂർത്തിയായി നാളെ ശഅബാൻ ഒന്നെന്നറിയിക്കപ്പെടുന്ന ദിവസമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതെപ്പോഴാണോ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്പോൾ ഈ ദുആ ഒന്ന് ചെല്ലുക. ഇന്ന് രാത്രി കഴിയുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, ഒന്നാമത്തെ ദിവസം കഴിയുമെങ്കിൽ ഉറപ്പായിട്ടും ഈ ദുആ ഉറപ്പായിട്ടും ചെല്ലുക. കാരണമെന്ന് പറയുന്നത് ഈ ദുആയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. സമാധാനം, സന്തോഷം, അതുപോലെ അനുഗ്രഹങ്ങൾ, നീ ഇഷ്ടപ്പെടുന്ന തൗഫീഖ്, റബ്ബ് ഇഷ്ടപ്പെടുന്നതായ കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കട്ടെ എന്നർത്ഥം വരുന്ന ദുആയാണ്. അള്ളാഹു മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ സർവ്വവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കാൻ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഇൻഷാ അല്ലാഹ് ഓതിക്കഴിഞ്ഞാൽ ഈ മാസം മുഴുവനും നമുക്ക് അനുഗ്രഹമാണ് എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ മാസം നമ്മൾ തുടക്കത്തിൽ ചൊല്ലേണ്ടുന്നൊരു കാര്യമാണ് ആയിരം സ്വലാത്തെങ്കിലും, അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എത്രയാണോ കഴിയുന്നത് അത്രയും സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. കാരണം ഇത് റസൂലിൻ്റെ മാസമാണ്. ശഅബാനു ഷഹരി എന്ന് മുത്തുനബിതങ്ങൾ പറഞ്ഞ ഇതെൻ്റെ മാസമാണെന്ന് ഹബീബ് പറഞ്ഞ മാസമാണ്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ഒരായത്തിറങ്ങിയ പരിശുദ്ധമായ ഖുർആനിൽ ഒരായത്ത് സ്വലാത്ത് ചെല്ലണേ മുഅ്മിനീങ്ങളെ എന്ന് അള്ളാഹു പറഞ്ഞ ഒരായത്തിറങ്ങിയ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പരിശുദ്ധമായ ആയത്തിറങ്ങിയ മാസമായതുകൊണ്ട് തന്നെ സ്വലാത്തിനെ വർദ്ധിപ്പിക്കേണ്ടുന്ന മാസമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അതിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് കടന്നു വരുന്നതാ. സമ്പത്ത് വേണോ? സൗഭാഗ്യങ്ങൾ വേണോ? അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷവും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും വേണമെന്ന് കൊതിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോളി. അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ വന്ന് ദുആ വസിയത്തുകൾ ഒരുപാട് ഒരുപാട് വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. പലർക്കും പ്രയാസങ്ങളാണ് ഉസ്താദെ, ഇന്ന ഇന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നു ഉസ്താദെ, ദുആ രക്കണേ, ദുആയിൽ ഉൾപ്പെടുത്തണേ ഉസ്താദെ എന്ന് ഓരോരുത്തരും. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മ ചെയ്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.